തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സംസ്ഥാന ഫിലിം അവാർഡ് ജേതാക്കൾക്ക് ബി പി അങ്ങാടിയുടെ ആദരം. B P Angadi G M U P സ്കൂളിൽ സംസ്ഥാന ഫിലിം അവാർഡ് കരസ്ഥമാക്കിയ ഫെമിനിച്ചി ഫാത്തിമയുടെ ഡയറക്ടറും മികച്ച നവാഗത സംവിധായകനുള്ള സംസ്ഥാന അവാർഡും നേടിയ ഫാസിൽ മുഹമ്മദ്, ചിത്രത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടർ സർഗം മുസ്തഫ, സിനിമയുടെ അണിയറ പ്രവർത്തകൻ ആഗ്നേയ് എന്നിവരെ ആദരിച്ചു. വിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ P T A president P Ashraf അധ്യക്ഷത വഹിച്ചു.
രണ്ടാം തീയതിയാണ് തിരുവനന്തപുരത്ത് വെച്ചിട്ട് ശാസ്ത്രനാടകം നടക്കണേ. ഞങ്ങളിവിടെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തല്ല, മാ എനിക്ക് ജോഷ് മാഷിക്ക് അയച്ചു. ഇവിടെ ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുമ്പോൾ കുറേ സമയമായിക്കണേ, കുട്ടികളൊക്കെ പോയി. ഞങ്ങളിങ്ങനെ സെറ്റിൻ്റെ ഒക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്ന സമയത്താണ് ജോസ് മാഷ് എനിക്ക് അയച്ചു തരുന്നത് അനഘ ബെസ്റ്റ് ആക്ട്രസ് ആണെന്ന്. അത് നമുക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷമായി. നമ്മളവിടെ നിന്ന് ഇങ്ങനെ നാടകം കളിച്ച് നമ്മളെ തട്ടേന്ന് ഇങ്ങനെ പോയ ഒരു കുട്ടി സ്റ്റേറ്റിൽ ബെസ്റ്റ് ആക്ട്രസ് ആവെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്താണ് എൻ്റെ ആശാൻ വിളിച്ച് പറയുന്നത്. ഞങ്ങൾക്ക് അപ്പോഴും മറ്റേ സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിക്കണതിൻ്റെ മൈൻഡിലില്ല. അന്ന് ഇങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിക്കും എന്നൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്തിരുന്നെങ്കിലും ഈ സ്കൂളിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കുറേ റിസൾട്ട് ഉണ്ട്. അങ്ങനെ നമുക്ക് ഭയങ്കര ഇരട്ടി മധുരമായിരുന്നു. പിന്നീടുള്ള ഫെമിനിച്ചി ഫാത്തിമന്റെ ഓരോ അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഈ മുറ്റത്ത് നിന്നിട്ടാണ് ഞാൻ ഓരോന്നും കേൾക്കുന്നതും കാണുന്നതും സന്തോഷം പങ്കുവെക്കുന്നതൊക്കെ. ഇവിടെ അന്നേരം ഉണ്ടായിരുന്ന സുരേന്ദ്ര മാഷും ഷെയ്ബ് മാഷും ഫിറോസ് മാഷും അങ്ങനെയുള്ള എല്ലാ മാഷ്മാരുടെ അടുത്തൊക്കെ ടീച്ചേഴ്സിൻ്റെ അടുത്തൊക്കെ നമ്മളിങ്ങനെ പങ്കുവെക്കുന്നത്. അങ്ങനെയുള്ള ജീവിതത്തിൽ ഒരുപാട് നല്ല സംഭവങ്ങളൊക്കെ ഈ മണ്ണിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഈ മണ്ണിൽ നിന്ന് നല്ല കലാകാരന്മാരും ഇപ്പോ കഴിഞ്ഞ വർഷമൊക്കെ ആയിട്ട് പടിയിറങ്ങിയിട്ടുണ്ട്. അവർ പലരും ഇവിടെ ഉണ്ട്. ഇനിയും കുറെ കലാകാരന്മാർ ഇവിടെ ഇനിയും വളരുന്നുണ്ട്, ഇനിയും മൊത്തിട്ടിട്ടുണ്ട്. നല്ല വളക്കൂറുള്ള മണ്ണാണിത്. ഇനിയും കലാകാരന്മാര് മുളച്ച് പന്തലിച്ച് പട പടർന്ന് പന്തലിക്കട്ടെ.
മുസ്തുവിന് രണ്ടിത് കിട്ടുമ്പോഴും രണ്ടിന്റെ റിസൾട്ട് പറയുമ്പോഴും അനഘയുടെ ഇതിന്റെ സമയത്തൊക്കെ ഞങ്ങളിവിടെ ഉണ്ട് സ്കൂളിൽ മുസ്തുവിന്റെ കൂടെ. മുസ്തുവിന്റെ സന്തോഷം കണ്ടിട്ട് മുസ്തുവിന് നിക്കപ്പുറത്തി ഉണ്ടായിരുന്നില്ല, ഓ ചാടായിരുന്നു. മൂട്ടില് തീയൊക്കെ ഉണ്ടായാലും എന്താ അവസ്ഥ, അതുപോലെ മുസ്തു ചാടായിരുന്നു. വായോ വണ്ടി എടുക്ക് പോവാ, വാ വാ, അവിടെ പോണം ഇവിടെ പോണം, അങ്ങനെ ഒരു സാധനമായിരുന്നു മുസ്തു ആ സമയത്ത്.
അപ്പോൾ ഓരോ ഇതറിഞ്ഞിട്ട് നമ്മൾ ഇവരുടെ വീട്ടിലോട്ട് പോയി, ഫാസിൽ ഖാൻ്റെ വീട്ടിൽ പോയി. ഫാസിൽ ഖാൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു, നല്ല രസമായിരുന്നു. പിന്നെ നാടകത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ നല്ല മക്കളാ, നല്ല മക്കളാ, എല്ലാവരും നല്ല മക്കളാ.
സന്തോഷമാണ്. പിന്നെ മക്കള് പോയ മക്കളും ഉള്ള മക്കളും ഇനി വരാൻ പോണ മക്കളൊക്കെ അടിപൊളി തന്നെയാണ്. എനിക്ക് എല്ലാ കുട്ടികളും ഒരേപോലെ തന്നെയാണ്. പിന്നെ മുസ്തഫ അതൊരു വേറെ മുതലാണത്, നിങ്ങൾക്ക് കിട്ടൂല, വേറെ എവിടെയും കിട്ടൂല അതൊന്നും. അപ്പം നല്ല ടീച്ചറാണോ ചോദിച്ചാൽ നല്ല ടീച്ചറാണ്. നല്ല കൂട്ടുകാരനോ ചോദിച്ചാൽ നിങ്ങൾക്ക് നല്ല കൂട്ടുകാരനാണ്. മക്കൾക്ക് എങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുക്കണം മുസ്തഫ നല്ല ബോധ്യമുണ്ട്. അപ്പൊ അത് കൂടെ നിന്ന് ചെയ്യുമ്പോൾ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ.
കമ്മിറ്റി അംഗങ്ങളായ സി പി രവി, നന്ദകുമാർ, ഷാജഹാൻ, മുൻ P T A president Ashraf Babu, അധ്യാപകരായ സ്മിത ബാബു, മുഹമ്മദ് സുഹൈബ്, വിഷ്ണു ദിനേശ്, അനിയൻ ഷംലാൽ, ആയിഷ, ഷീന വി എസ്, രജിരാജ്, ജോസ് സാമുവൽ എന്നിവർ സംസാരിച്ചു. നവാഗത സംവിധായകനുള്ള ഉപഹാരം ഹെഡ്മാസ്റ്റർ ചടങ്ങിൽ നൽകി. സംസ്ഥാന ശാസ്ത്ര നാടകത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുത്ത വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിനി അനഘ ലക്ഷ്മിക്കുള്ള ഉപഹാരം ഫാസിൽ മുഹമ്മദ് ചടങ്ങിൽ നൽകി. ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ സ്വാഗതവും ഫിറോസ് വി നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.